കുടുംബശ്രീയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ സത്യഭാമയുടെ ഫോണിലേക്ക് വന്ന സുസ്മിതയുടെ ഫോട്ടോസ് നോക്കുകയാണ് എല്ലാവരും. താൻ തന്നെ ചെയ്തതാണെങ്കിലും സങ്കടം അഭിനയിച്ച് നിൽക്കുകയാണ് അന്നേരം സുസ്മിത. ഇത് മുഴുവൻ ഫേക്കാണെന്ന് സുസ്മിത പറയുമ്പോൾ ഫോൺ വാങ്ങി കൂട്ടുകാരികൾ നോക്കിയിട്ട് പറയുകയാണ്, ഇത് മുഴുവൻ ഫേക്ക് ഫോട്ടോസാണ്, ഇവളുടെ ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് ഫോട്ടോഷോപ്പ് ചെയ്തതാണെന്ന് തോന്നുന്നു. അന്നേരം വിഷ്ണുവും ഫോൺ വാങ്ങി നോക്കുകയാണ്. ആകെ കൂടി ദേഷ്യപ്പെട്ട് സത്യഭാമ ചോദിക്കുകയാണ്, എന്താ സുസ്മിത ഇതൊക്കെ? ഞാൻ അറിഞ്ഞതില്ല ആൻറ്റി, എന്നെ ആരോ ചതിച്ചതാണെന്നൊക്കെ സുസ്മിത പറയുന്നു. ചതിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോയിലുള്ളത് നീ തന്നെയല്ലേ, പിന്നെ എങ്ങനെയാ ചതിയാവുന്നതെന്ന് സത്യഭാമ ചോദിക്കുന്നു. അന്നേരം സുസ്മിത സമ്മതിക്കുകയാണ്, അത് ഞാൻ തന്നെയാണ്, പക്ഷേ ആ മദ്യ ഗ്ലാസും സിഗരറ്റൊന്നും ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല, അതൊക്കെ ആരോ മോർഫ് ചെയ്ത് ഫോട്ടോയിൽ കയറ്റിയതാണെന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് സുസ്മിത. അന്നേരം കൂട്ടുകാരികളും അത് സമ്മതിക്കുകയാണ്, അതെ അതെ, ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണിപ്പോൾ നടക്കുന്നത്, ഇതൊക്കെ സൈബർ സെല്ലുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ഇത് ചെയ്തവരെ വെറുതെ വിടരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായമെന്ന് കൂട്ടുകാരികൾ പറയുന്നു. എൻ്റെ ജീവിതം തകർന്നമ്മേ, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് സരളയുടെ തോളിലേക്ക് വീണ് കരയുകയാണ് സുസ്മിത. നാണക്കേട്, ഇനി ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് സുസ്മിത. അതേസമയം പരമേശ്വരൻ നായർ സത്യഭാമയെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, നേരിട്ട് കണ്ടല്ലോ എല്ലാം, അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ, ഇനി നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കില്ല എന്ന് ഞാൻ കരുതുന്നു. അന്നേരം സത്യഭാമ പറയുകയാണ്, കണ്ടു, പക്ഷെ കാണുന്നതെല്ലാം സത്യമാണെന്ന് തോന്നുന്നില്ലല്ലോ. പരമേശ്വരൻ നായർ ഇപ്പോൾ എവിടെയുണ്ട്? ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്, അതിനിടയിൽ ഞങ്ങളുടെ ഒരു ബന്ധുവീട് ഇവിടെയുണ്ട്, അവിടേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ. കുടുംബശ്രീ വീട്ടിലെന്ന് പറയുന്നു. കുടുംബശ്രീ വീടോന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുകയാണ് ശാലിനിയും വിഷ്ണുവും സരളയുമൊക്കെ. അവിടെ ശാരദാമ്മ നിങ്ങളുടെ ആരാന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ പരമേശ്വരൻ നായർ പറയുകയാണ്, കുടുംബശ്രീ ശാരദ എൻ്റെ കസിനാണ്, ഞങ്ങൾ കൂട്ടുകുടുംബത്തിൽ ഒന്നിച്ചു വളർന്ന ആൾക്കാരാണ്. അന്നേരം എന്തോ മനസ്സിൽ വെച്ച് സത്യഭാമ പറയുകയാണ്, നിങ്ങളുടെ ഈ വെളിപാടിൻ്റെ സത്യാവസ്ഥ എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ശരി, നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ശാലിനി ഒന്ന് നോക്കിയിട്ട് ഫോൺ വെക്കുകയാണ് സത്യഭാമ. അന്നേരം ലൈം ടീ റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് ശാരദാമ്മ പുറത്തേക്ക് വരികയാണ്. അന്നേരം ഹേമന്തിൻ്റെ അമ്മ പറയുകയാണ്, സത്യഭാമയുടെ മരുമകൾ ഇവിടത്തെ കുട്ടിയാണ്, നമുക്ക് കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ, അതിപ്പോ കുഞ്ഞുനാളിലെ കണ്ടതല്ലേ, എങ്ങനെ ശാലിനി അവിടെ ചെന്ന് പെട്ടു എന്ന് ചോദിക്കുകയാണ് ഹേമന്ത്. അതൊരു കഥയാ മോനെ, വാ പറയാമെന്ന് പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമ ശാലിനിയോട് ദേഷ്യപ്പെടുകയാണ്, നീ സുസ്മിതയെ ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേടി? അന്നേരം വിഷ്ണു ചോദിക്കുന്നു, ശാലിനി എന്തു ചെയ്തെന്നാണ് അമ്മ ഈ പറയുന്നത്? സുസ്മിതയുടെ ആദ്യ വിവാഹം മുടക്കിയത് ഇവളാണ്, ഇപ്പോഴത്തേത് മുടക്കുന്നതും ഇവള് തന്നെയാണെന്ന് സത്യഭാമ പറയുന്നു. അമ്മേ, ഞാൻ എന്തു ചെയ്തു എന്നാണ് ശാലിനി ചോദിക്കുന്നു. വിഷ്ണുവും ചോദിക്കുന്നു, അമ്മ എന്താണ് ഈ പറയുന്നതെന്ന്. അന്നേരം സത്യഭാമ പറയുകയാണ്, ഇപ്പോൾ ഇവിടെ വന്ന് ചായ കുടിച്ചിട്ട് സൽക്കാരമൊക്കെ സ്വീകരിച്ചു പോയ പരമേശ്വരൻ നായർ ഇവളുടെ ബന്ധുവാണ്.
ഇപ്പോൾ മനസ്സിലായില്ലേ, സുസ്മിതയെക്കുറിച്ച് വേണ്ടാത്തത് ഓതിക്കൊടുത്തത് ഇവളുടെ അമ്മ തന്നെയാണ്. ഇപ്പോൾ ആ വീട്ടിൽ അട്ടിപ്പേർ കിടക്കുകയാണ് അയാളും കുടുംബവും എന്നൊക്കെ സത്യഭാമ പറഞ്ഞങ്ങനെ ദേഷ്യപ്പെടുകയാണ്. സുസ്മിതയുടെ ഫോട്ടോകൾ മോർഫ് ചെയ്തതും പരമേശ്വരൻ നായർക്ക് അയച്ചു കൊടുത്തതും ഇനിയും ആരാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരണോന്ന് സത്യഭാമ ശാലിനിയോട് ചോദിക്കുന്നു. പറഞ്ഞു തരണമോടാന്ന് വിഷ്ണുവിനോടും ചോദിക്കുന്നു. അമ്മയെന്ന് വിളിച്ച് എന്തു പറയണം എന്നറിയാതെ നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. സത്യഭാമ വീണ്ടും പറയുകയാണ്, ഇതിപ്പോ കുറേ ആയി. ക്ഷമയുടെ നെല്ലിപ്പലക ഞാൻ കണ്ടു കഴിഞ്ഞു. ഇനി ഇറങ്ങാം നിനക്ക് ഈ വീട്ടിൽ നിന്നും. അതിനുശേഷം സുസ്മിതയെ പിടിച്ച് സത്യഭാമ പറയുകയാണ്, ഇവിടെ ഇപ്പോൾ സുസ്മിതയേക്കാൾ പ്രധാനമായിട്ട് എനിക്കിവിടെ ഒന്നുമില്ല. ഇവളുടെ ജീവനും ജീവിതത്തിനും തടസ്സമായിട്ട് സത്യഭാമയുടെ വീട്ടിൽ വേറൊരാൾ വേണ്ടാന്നാണ് എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. അതിനുശേഷം ഇറങ്ങ് ഇറങ്ങ് എന്ന് ശാലിനിയോട് പറയുകയാണ് സത്യഭാമ. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, ഭാമേ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സോറി രാഘവേട്ടൻ ഇതിൽ ഇടപെടരുത്. മുമ്പ് ചെയ്തതുപോലെ ഞാനിത് അനുസരിച്ചു എന്ന് വരില്ല. ഇവളുടെ കളികളെല്ലാം കഴിഞ്ഞു. ഈ വീട്ടിൽ നിന്നും ഇവൾക്കിനി പടിയിറങ്ങാം. കടക്ക് പുറത്ത് ഇറങ്ങിപ്പോകാനെന്ന് ശാലിനിയോട് പറയുമ്പോൾ വിഷ്ണു ശാലിനിയെ മാറ്റി സത്യഭാമയുടെ മുൻപിലേക്ക് വന്നു നിൽക്കുകയാണ്. എന്നിട്ട് ഉറച്ച തീരുമാനത്തോടു കൂടി പറയുകയാണ്, അമ്മയുടെ വാക്കുകൾക്കൊന്നും ഇതുവരെ ഞാൻ എതിര് നിന്നിട്ടില്ല. അമ്മയോടൊപ്പം എന്നും ഈ വിഷ്ണു ഉണ്ടാവും. പക്ഷേ തൂക്കിലേറ്റപ്പെട്ട പ്രതിക്ക് പറയാനുള്ളത് കൂടി കേൾക്കാനുള്ള മനസ്സ് അമ്മയ്ക്കുണ്ടാകണം. അതാണ് വിധി തീർപ്പിലെ ന്യായം. ഞാൻ താലികെട്ടിയ പെണ്ണും ആ ന്യായം അർഹിക്കുന്നുണ്ടെന്നർത്ഥം. അതുകൊണ്ട് ഇപ്പോൾ ഈ നടന്ന സംഭവത്തിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് അമ്മ ഇപ്പോൾ തന്നെ പരമേശ്വരൻ നായരെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തണം. എന്താ സത്യം ഈ വീട്ടിൽ വെച്ച് തന്നെ തെളിയട്ടെ എന്ന് പറയുകയാണ് വിഷ്ണു. അന്നേരം ഒന്ന് പരിഭ്രമിക്കുകയാണ് സുസ്മിത. എന്നിട്ട് മതി ശാലിനിക്ക് നേരെയുള്ള ഈ നാടുകടത്തലും ശിക്ഷയും ഒക്കെ എന്ന് വിഷ്ണു പറയുന്നു. ഒപ്പം ശാരദാമ്മയും വിളിക്കാമല്ലോ നമുക്ക് ചോദ്യം ചെയ്യാൻ. എന്താ അച്ഛാ അതല്ലേ ഒരു ന്യായമെന്ന് വിഷ്ണു രാഘവൻ നായരോടും ചോദിക്കുന്നു. അതെ എന്ന് രാഘവൻ നായർ പറയുമ്പോൾ എന്തോ കണ്ടുപിടിച്ച പോലെ സുസ്മിതയെ ഒന്ന് നോക്കുകയാണ് വിഷ്ണു. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തയ്യാറാവുകയാണ് പരമേശ്വരൻ നായരും കുടുംബവും. തുടർന്ന് സത്യഭാമ പരമേശ്വരൻ നായരെ ഫോൺ ചെയ്യുമ്പോൾ പരമേശ്വരൻ നായർ ചോദിക്കുകയാണ്, നമുക്ക് സംസാരിക്കാനുള്ളതൊക്കെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതാണല്ലോ, ഇനി എന്താ സത്യഭാമേ? അങ്ങനെ അങ്ങ് തീർത്തു പോകാൻ പറ്റില്ലല്ലോ പരമേശ്വരൻ നായരെ. അതും സത്യഭാമയുടെ വീട്ടിൽ വന്ന് കാര്യങ്ങൾ ഉറപ്പിച്ചിട്ട് പോയിട്ട്. നിങ്ങൾ ഇവിടം വരെ ഒന്ന് വരണം, അത്യാവശ്യമാണെന്ന് സത്യഭാമ പറയുന്നു. അതൊക്കെ പറയാം, പിന്നെ നിങ്ങളുടെ ബന്ധു ശാരദാമ്മ ഇല്ലേ അവിടെ, അവർക്കൊന്ന് കൊടുക്കണം, എനിക്കൊന്ന് സംസാരിക്കണമെന്നും സത്യഭാമ പറയുന്നു. ഫോൺ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പരമേശ്വരൻ നായർ ഫോൺ കൊടുക്കുമ്പോൾ സത്യഭാമ സംസാരിക്കുകയാണ്. ശാരദാമ്മയല്ലേ, നിങ്ങൾ ഇവിടം വരെ വരാനൊരു കനിവുണ്ടാകണം. നിങ്ങളുടെ ബന്ധു പരമേശ്വരൻ നായർക്കൊപ്പം തന്നെ. ഈ പറയുന്നതിൽ നിങ്ങളുടെ മകളുടെ ഭാവിയുടെ പ്രശ്നം കൂടി ഉണ്ടെന്ന് കരുതിക്കൊള്ളണം. നിങ്ങളും അയാളും ഇവിടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് സത്യഭാമ.
എന്താന്ന് പരമേശ്വരൻ നായർ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, നിങ്ങളോടൊപ്പം എന്നോടും കൂടി അവിടേക്ക് വരാൻ പറഞ്ഞു. അന്നേരം ഹേമന്ത് ചോദിക്കുകയാണ്, അതിനെന്താ ശാരദാന്റി വരുന്നത്? ശാരദാമ്മ പറയുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, എൻ്റെ മകള് അവിടെയല്ലേ ജീവിക്കുന്നത്, അവർ പറയുന്നത് കേട്ടേ തീരൂ, നമുക്ക് പോകാമെന്ന് പരമേശ്വരൻ നായരോട് പറയുകയാണ് ശാരദാമ്മ. പോകാൻ നേരം ശാരികയോട് ശാരദാമ്മ പറയുകയാണ്, നീ പോയി ആധാരം എടുത്തുകൊണ്ടുവാ, ഒരാവശ്യമുണ്ടെന്നും പറയുന്നു. എന്തിനാ ആധാരമൊക്കെ എന്ന് പരമേശ്വരൻ നായർ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, പണത്തിന് കുറച്ച് അത്യാവശ്യം ഉണ്ട് ചേട്ടാ, രണ്ട് കല്യാണം ഒരുമിച്ച് നടക്കുന്നതല്ലേ, ശാലിനിയുടേത് കഴിഞ്ഞെങ്കിലും ശാരികയുടേത് തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. അന്നേരം ഹേമന്ത് പറയുകയാണ്, പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം ആൻറ്റി, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ബന്ധുക്കളായിട്ട്. ഹേമന്തിൻ്റെ ആ സംസാരത്തിൽ വലിയ സന്തോഷം മോനെ എന്ന് പറയുകയാണ് ശാരദാമ്മ. അവർ പോയ ശേഷം ശ്യാമ പറയുകയാണ്, എനിക്ക് പേടിയാവുന്നു വല്യേച്ചി, സത്യാമ്മ അമ്മയെ കൂടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു യുദ്ധം ഉറപ്പാണ്. അത് കേട്ട് വിഷമിക്കുകയാണ് ശാരികയും. തുടർന്ന് സത്യഭാമ വരുന്നതും കാത്ത് മുറ്റത്ത് നിൽക്കുകയാണ് ശാലിനി. ശാലിനി ടെൻഷനോടുകൂടി നിൽക്കുന്നത് കണ്ട് വിഷ്ണുവും പുറത്തേക്ക് വരികയാണ്. പക്ഷെ വിഷ്ണു പെട്ടെന്നങ്ങ് അകത്തേക്ക് കയറിപ്പോകുന്നു. അന്നേരവും സർളയുടെ തോളിലേക്ക് ചാഞ്ഞ് സങ്കടം അഭിനയിച്ച് കരയുകയാണ് സുസ്മിത. കരഞ്ഞുകൊണ്ട് സുസ്മിത പറയുകയാണ്, എൻ്റെ ജീവിതം തീർന്നമ്മേ, ഒരിക്കൽ കല്യാണം മുടങ്ങി, ഇപ്പോൾ പേരുദോഷവും ആയി. മോള് സമാധാനിക്ക്, ഇതിന് കാരണക്കാർ ആരായാലും ഭാമാൻറ്റി അവരെ കണ്ടെത്തി തക്കതായ ശിക്ഷ കൊടുക്കുമെന്നും പറഞ്ഞ് സുസ്മിതയെ സമാധാനിപ്പിക്കുകയാണ് സരള. കുറ്റം ചെയ്യുന്നവരെ മകളായാലും മരുമകളായാലും ക്ഷമിച്ചു വിടുന്നവളല്ല എൻ്റെ ഭാമ എന്ന് പറയുകയാണ് സരള. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിച്ച് വേറെന്തോ ആലോചിക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനിയും അകത്തേക്ക് വരുമ്പോൾ എവിടെയാടി നിന്റെ അമ്മ എന്ന് ചോദിക്കുകയാണ് സത്യഭാമ. ഈ രാജ്യം തന്നെ അങ്ങ് വിട്ടോന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, എന്താ ഭാമ ഇത്, പുറത്തു നിന്ന് വരുന്ന ആളിനെ കുറിച്ച് അവൾക്ക് എന്തറിയാം, നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? അന്നേരം അത് ശ്രദ്ധിച്ച് സരള പറയുകയാണ്, കേട്ടല്ലോ, ഇത് തന്നെയാണ് ഈ വീട്ടിലെ പ്രശ്നവും. രാഘവേട്ടന് മരുമകളോടും വീട്ടുകാരോടും കുറച്ച് സിമ്പതി കൂടുതലാണ്. മുമ്പ് സാറേന്ന് വിളിച്ചവരെ കൊണ്ട് ഇപ്പോൾ രാഘവേട്ടാന്ന് വിളിപ്പിച്ച് തലയിൽ കയറ്റി വച്ചിരിക്കുകയല്ലേ, ഇനിയെല്ലാം അനുഭവിച്ചേ പറ്റൂന്ന് പറയുകയാണ് സരള. കുറ്റം ചെയ്യാത്തവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല രാഘവേട്ട, ഉടൻ തന്നെ ശാരദ ഈ വീട്ടിലെത്തിയില്ലെങ്കിൽ അവരുടെ മകള് ഈ പടിക്ക് പുറത്താണെന്ന് സത്യഭാമ പറയുന്നു. പിന്നെ ഇവളീ പടി കയറണമെങ്കിൽ സ്വന്തം നിരപരാധിത്വം ശാരദ ഇവിടേക്ക് വന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരും. അതേസമയം ശാരദാമ്മയും പരമേശ്വരൻ നായരും കുടുംബവും അവിടേക്ക് എത്തുകയാണ്. കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് ശാലിനി. എന്താ മോളെ പ്രശ്നമെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അമ്മ വാ, എല്ലാവരും അവിടെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുകയാണ് ശാലിനി. എന്താ സത്യഭാമേ, ഒരു വിചാരണയുടെ പ്രതീതി ഉണ്ടല്ലോ എന്ന് പറയുകയാണ് പരമേശ്വരൻ നായർ. വിചാരണ തന്നെയാണ് പരമേശ്വരൻ നായരെ, ഇവിടെ എൻ്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നിങ്ങൾ പറയണമെന്ന് മാത്രം. കോടതിയുടെയോ പോലീസുകാരുടെയോ അവകാശം ഈ നാട്ടുകാർ സത്യഭാമയ്ക്ക് കൽപ്പിച്ചു തന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തായാലും അത് പാലിക്കേണ്ട കാര്യമൊന്നും ഇല്ല. സോറി എന്ന് പറയുകയാണ് പരമേശ്വരൻ നായർ. ഞാനിവിടെ ഒരു കല്യാണം ആലോചിച്ചു വന്ന ആൾ മാത്രമാണ്. അത് വേണമെന്നോ വേണ്ടെന്നോ തീരുമാനിക്കേണ്ട സ്വാതന്ത്ര്യം എനിക്കുണ്ട്. നിങ്ങൾക്കെവിടെയും ആ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ബന്ധു ശാരദയുടെ മകൾ ശാലിനി ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും. കെട്ടുതാലി പൊട്ടിച്ചു കളഞ്ഞ് കണ്ണീരോടുകൂടി ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരും. അതാണ് പ്രശ്നമെന്ന് സത്യഭാമ പറയുമ്പോൾ സത്യാമ്മയെന്ന് വിളിക്കുകയാണ് ശാരദാമ്മ. അതേ ശാരദാമ്മേ, ഒരു ബന്ധത്തിന് പൂർണ്ണ സമ്മതം മൂളി ഇവിടെ നിന്നും ഇറങ്ങിയ ഒരാൾക്ക് പെട്ടെന്നെങ്ങനെ ഒരു മനംമാറ്റമുണ്ടായി? നിങ്ങളുടെ വീട്ടിലെത്തിയപ്പോൾ സുസ്മിത എങ്ങനെ മോശക്കാരിയായി? ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത തെറ്റിന് അവൾ എങ്ങനെ ക്രൂശിക്കപ്പെട്ടു? അതിനുശേഷം പരമേശ്വരൻ നായരോട് ചോദിക്കുകയാണ്, മോർഫ് ചെയ്ത ആ ഫോട്ടോകൾ നിങ്ങളുടെ ഫോണിലേക്ക് എങ്ങനെ എത്തി? ഇതിനെല്ലാം നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. പരമേശ്വരൻ നായരെ, നിങ്ങൾ ഈ മറുപടി പറഞ്ഞതിന് ശേഷമേ ഈ പടിയിറങ്ങാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധു ശാരദയുടെ മകൾ ശാലിനി ഇവിടെ നിന്നും പടിയിറങ്ങേണ്ടി വരും എന്നേക്കുമായി. അതിന് സാക്ഷിയാകാൻ വേണ്ടിയാണ് ശാരദയും കൂടി നിങ്ങളോടൊപ്പം ഇങ്ങോട്ടത്തേക്ക് വിളിച്ചു വരുത്തിയത്. അന്നേരം ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുകയാണ്, മോളെ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ സംഭവവും ഞങ്ങളുമായി എന്താണ് ബന്ധം? അന്നേരം പരമേശ്വരൻ നായർ പറയുകയാണ്, സത്യഭാമ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ശാരദയുടെ വീട്ടിലേക്ക് പോകും വഴിയാണ് എനിക്ക് ഈ ഫോട്ടോകൾ അയച്ചു കിട്ടിയത്. അപ്പോൾ തന്നെയാണ് ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് നിങ്ങളോട് ഞാൻ വിളിച്ചു പറയുന്നതും. ശാരദയുടെ വീട്ടിൽ എത്തിയതിനു ശേഷമാണ് ശാലിനി ഈ വീട്ടിലെ മരുമകളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത് തന്നെ. ഈ കുട്ടിയെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ പോലും എനിക്ക് മനസ്സിലായിരുന്നില്ല എന്ന് പറയുകയാണ് പരമേശ്വരൻ നായർ. ശരി, നിങ്ങൾ പറയുന്നതൊക്കെ വാസ്തവമായിരിക്കാം. പക്ഷേ ആ സത്യം കണ്ണീരിൽ കുതിർന്നു നിൽക്കുന്ന ഈ കുട്ടിക്ക് ബോധ്യമാകണമെന്ന് സുസ്മിതയെ ചേർത്ത് പിടിച്ച് പറയുകയാണ് സത്യഭാമ. ഇവളുടെ അമ്മയ്ക്കും അമ്മാവനും ബോധ്യപ്പെടണം, അതിലേറെ എനിക്ക് ബോധ്യപ്പെടണം എന്ന് പറയുകയാണ് സത്യഭാമ. ഇവിടെ സത്യഭാമയാണ് കോടതി, അതാണ് നിങ്ങളാദ്യം മനസ്സിലാക്കേണ്ടത്. അന്നേരം പരമേശ്വരൻ നായർ പറയുകയാണ്, ശരി ശരി, ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടത്? സുസ്മിത മോശക്കാരിയാണെന്ന് നിങ്ങളോട് ആരാണ് ആദ്യം പറഞ്ഞത്? അന്നേരം പരമേശ്വരൻ നായർ പറയുകയാണ്, അതൊരു അനോണിമസ് കോളായിരുന്നു. ആദ്യം ഞാനത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അതേതെങ്കിലും അസൂയാലുക്കൾ ആയിരിക്കുമെന്ന് ഞാൻ കരുതി. പിന്നീടാണ് ഈ ഫോട്ടോസൊക്കെ എൻ്റെ ഫോണിലേക്ക് എത്തിയത്. പിന്നെ വിശ്വസിക്കാതിരിക്കുന്നത് എന്തിനാണ്? സ്വന്തം മകനു വേണ്ടി ഞാൻ എന്തിന് ഇങ്ങനെയൊരു റിസ്ക് എടുക്കണം എന്നെനിക്ക് തോന്നി. അതാണുണ്ടായതെന്ന് പരമേശ്വരൻ നായർ പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, അപ്പോൾ ആ കോൾ വന്ന നമ്പർ ഉണ്ടാകുമല്ലോ നിങ്ങളുടെ ഫോണിൽ?
ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് ഒന്ന് തിരിച്ചു വിളിച്ചു നോക്കണം പരമേശ്വരൻ നായരെ എന്ന് പറയുകയാണ് സത്യഭാമ. ഈ കൂട്ടത്തിൽ ആരുടെയെങ്കിലും ഫോണിൽ നിന്നാണോ ആ കോള് പോയിരിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. തുടർന്ന് പരമേശ്വരൻ നായർ ഫോൺ ചെയ്യുമ്പോൾ ബെല്ലടിക്കുന്നത് ശാലിനിയുടെ ഫോണാണ്. തൻ്റെ കയ്യിലെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് ശാലിനി. അന്നേരം സുസ്മിത എങ്ങനെ സന്തോഷിച്ച് ചിരിക്കുകയാണ്. വിഷ്ണുവും എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.